ഇരിങ്ങാലക്കുട ആലീസ് വധത്തിൽ അഞ്ചു വർഷമായിട്ടും കുറ്റവാളികളെ കണ്ടെത്താനാകാതെ പോലീസും ക്രൈംബ്രാഞ്ചും. സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം.
ഇരിങ്ങാലക്കുട ഈസ്റ്റ് കോമ്പാറ സ്വദേശി എലുവത്തിങ്കൽ കൂനൻ പരേതനായ പോൾസന്റെ ഭാര്യ ആലീസ് വീടിനുള്ളിൽ ദാരുണമായി കൊല്ലപ്പെട്ടത് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാലിനാണ്. സംഭവം കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടും പ്രതിയെപ്പറ്റി സൂചന പോലുമില്ലാതെ അന്വേഷണം വഴിമുട്ടി നിൽക്കുന്ന അവസ്ഥയിലാണ്. കൊലപാതകം നടന്ന വീട്ടിൽ ആറുമാസമായി ക്യാമ്പ് ചെയ്ത് പോലീസ് സംഘം അന്വേഷണം നടത്തിയെങ്കിലും പ്രതിയെക്കുറിച്ച് സൂചന പോലും കിട്ടിയില്ല. സംഭവത്തിൽ തെളിവുകളില്ലാത്തതാണ് പോലീസിനെ വലയ്ക്കുന്നത്. സംഭവ സ്ഥലത്ത് നിന്ന് പ്രതിയുടെ വിരലടയാളം പോലും ലഭിച്ചിരുന്നില്ല. അന്വേഷണം പിന്നീട് ലോക്കൽ പോലീസിൽ നിന്നും മാറ്റി ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. കൊലയ്ക്കുപയോഗിച്ച കത്തി പൊതിഞ്ഞുകൊണ്ടുവന്നതെന്ന് കരുതുന്ന പത്രക്കടലാസ് മാത്രമാണ് കേസിൽ ഇതുവരെ ആകെ ലഭിച്ച തുമ്പ്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനാലിന് വൈകിട്ട് ആറരയോടെയാണ് ആലീസിനെ വീടിനുള്ളിൽ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ നിലയിൽ കണ്ടെത്തിയത്. അയൽവാസികൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ കൊലയാളി എങ്ങനെ ഓടിമറഞ്ഞു എന്നത് ഇന്നും തെളിഞ്ഞിട്ടില്ല. ആലീസിന്റെ വീട്ടിലേക്ക് രണ്ട് പ്രധാന റോഡുകളുണ്ട്. എന്നിട്ടും ആരും കൊലയാളിയെ കണ്ടില്ലെന്നതും ദുരൂഹമാണ്. അതിവിദഗ്ധമായി ആസൂത്രണം ചെയ്ത കൊലപാതകമെന്നാണ് പോലീസ് നിഗമനം. ആലീസിന്റെ കൈകളിലെ എട്ട് സ്വർണ്ണവളകൾ നഷ്ടപ്പെട്ടിരുന്നു. വളകൾ ആയുധമുപയോഗിച്ച് മുറിച്ചെടുത്തുവെന്നാണ് പോലീസ് നിഗമനം. അതേസമയം ആലീസിന്റെ കഴുത്തിലെ ആറ് പവന്റെ മാലയോ കമ്മലോ മോതിരങ്ങളോ നഷ്ടപ്പെട്ടിട്ടില്ല. ഇതാണ് ആസൂത്രിതമായ കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് എത്താൻ കാരണം. ഭർത്താവിന്റെ മരണശേഷം ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ആലീസിന് രാത്രി കൂട്ടുകിടക്കാനെത്തിയ അയൽവാസിയായ സ്ത്രീയാണ് ആലീസിനെ മരിച്ച നിലയിൽ ആദ്യം കണ്ടത്. അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലത്ത് സംഭവ ദിവസം കർട്ടനുകൾ വിൽക്കാനെത്തിയ രണ്ടു പേരൊഴികെ ആരെയും സംശയകരമായ രീതിയിൽ പരിസരവാസികൾ കണ്ടിട്ടില്ല. കർട്ടനുകൾ വിൽപ്പന നടത്താനെത്തിയവരെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ആലീസിന്റെ മകൻ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. T C V news, Irinjalakuda.